അമ്മമാരെ, നമുക്ക് ഭക്ഷണം തരുന്നത് സേവാസമിതി വടക്കോട്ട്കാവ്, തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി അറുപത്തിയേഴാം ഘട്ടം ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്നേഹതീരം ഉദരക്കുഴി മിതിർമല വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് കരവാരം തോട്ടയ്ക്കാട് ഉഷസിൽ സുലോചന അവറുകളുടെ കുളി അടിയന്തരത്തോടനുബന്ധിച്ച് കുടുംബാംഗങ്ങൾ കുടുംബ കുടുംബാംഗങ്ങൾക്ക് സേവാ സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. സെക്രട്ടറി ബിജുകുമാർ, രക്ഷാധികാരി ദിനി സാറ്, പ്രസിഡന്റ് ധനുരാജ്. നമുക്ക് ഈ അമ്മയുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കരുണയുള്ള നല്ല ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരുന്ന ഈ കുടുംബത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കുടുംബജീവിതത്തിലൂടെ ആ കുടുംബത്തിലേക്ക് ലഭിച്ച എല്ലാ നന്മകളെയും ഈ സമയം ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. അമ്മയുടെ ജീവിതകാലത്ത് അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലുമൊക്കെ കുറവുകളോ പോരായ്മകളോ ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ക്ഷമിച്ച് നിത്യസൗഭാഗ്യത്തിന് അർഹയാക്കി തീർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കുടുംബാംഗങ്ങളെയും മക്കളെയും എല്ലാവരെയും ഈശോയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം തരുവാനായിട്ട് ഈ സ്പോൺസേഴ്സിനെ കണ്ടുപിടിച്ച വടക്കോട്ടുകാവ് ഈ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഈശോയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇവരുടെ അധ്വാനത്തിൻ്റെ ഫലം, ഇവർ സ്നേഹതീരത്തോട് കാണിക്കുന്ന സ്നേഹവും കരുതലുമെല്ലാം ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി ഈ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ കുടുംബത്തിന് മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ധാരാളമായി വർഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും.